അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ രണ്ടാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ കഴിഞ്ഞ് പച്ചയായ ജീവിതങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ജനുവരി 14-ാം തീയതി നമ്മൾ ദേവസഹായം പിള്ളയുടെ തിരുനാൾ ആഘോഷിക്കുമായിരുന്നു. ഭാരതത്തിലെ മുഴുവൻ അൽമായരുടെയും മധ്യസ്ഥനായി പരിശുദ്ധ സഭ നമുക്ക് വിശുദ്ധ ദേവസഹായം പിള്ളയെ നൽകിയിരിക്കുക. ദൈവമക്കളെ, ഒരു വചനം കേട്ട് ഒരു ദൈവാനുഭവത്തിലേക്ക് വന്നിട്ട് തുടർന്ന് ആ ദൈവാനുഭവത്തിന് വേണ്ടി ജീവിക്കാനായിട്ട് ഇതാ ഈ വിശുദ്ധൻ തന്നെ തന്നെ വിട്ടുകൊടുക്കുക, ഒരു നിയോഗം ലഭിക്കുക. താൻ കേട്ട വചനം തനിക്കുള്ളൊരു അപ്പോയിൻമെൻ്റായിട്ട് ഏറ്റെടുത്ത് ആ വചനം ജീവിക്കുന്ന നീലകണ്ഠപിള്ള. ആ നീലകണ്ഠപിള്ള ആദ്യത്തെ ഭാരതത്തിലെ അൽമായ രക്തസാക്ഷിയായി മാറുന്നു. അൽമായ രക്തസാക്ഷി വിശുദ്ധനായിട്ട് മാറുക. 20-ാം തീയതി നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ പോവുക. തനിക്കുണ്ടാകാമായിരുന്ന എല്ലാ നേട്ടങ്ങളും എല്ലാ പ്രതാപങ്ങളും ക്രൂശിതനായി ക്രിസ്തുവിനെ പ്രതി ത്യജിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ. ദൈവമക്കളെ, ഈ രക്തസാക്ഷികളെല്ലാം ഈ ദൈവത്തെ കണ്ടുമുട്ടിവരും ഈ ദൈവാനുഭവത്തിൻ്റെ ആളിക്കത്തലിൽ ഒരു ആന്തരിക അനുഭവത്തിലൊക്കെ നിറഞ്ഞവരാണ്. സ്വർഗം തരുന്ന സന്തോഷം അത് ഭൂമിക്ക് എടുത്തു മാറ്റാൻ പറ്റാത്ത സന്തോഷമാണ്. സ്വർഗം തരുന്ന കൃപ, സ്വർഗം തരുന്ന ആത്മാവ്, അത് നമ്മൾ ഈ ഭൂമിയിൽ സ്വർഗത്തിലെ പോലെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആത്മാവാണ്. ഇന്നത്തെ തിരുവചനങ്ങൾ ആത്മാവിനെ പറ്റിയ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. ആദ്യവാന യെശയ്യാ പ്രവാചക പുസ്തകം 49-ാം അധ്യായത്തിലെ രണ്ടാം കീർത്തന, സഹനദാസൻ്റെ രണ്ടാമത്തെ കീർത്തനം പറയുകയാണ്, നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നിൽ മഹത്വം പ്രാപിക്കും. ദൈവമക്കളെ, നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ആരും വെറുതെ വന്നവരില്ല.
ജോലിയില്ലാത്തവരില്ല, പണിയില്ലാത്തവരാരും ലോകത്തിലില്ല. എല്ലാവർക്കും ഒരു നിയോഗമുണ്ട്. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും. ആരുമായിക്കൊള്ളട്ടെ, ഏതവസ്ഥയിലാണ്, ബെഡ് റിഡൻ ആയിക്കൊള്ളട്ടെ, ക്യാൻസർ രോഗമോ ഏത് രോഗപീഠ ആയിക്കൊള്ളട്ടെ, എത്ര ദാരിദ്ര്യമായിക്കൊള്ളട്ടെ, ജീവിതത്തിന്റെ ഏത് ദുരന്തത്തിലായിക്കൊള്ളട്ടെ, ഒരു ദൈവീക നിയോഗം, ഒരു ദൈവിക നിയോഗം നമുക്കുണ്ട് മക്കളെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുക. എന്നിട്ട് പറയാണ്, യാക്കോബിനെ തിരികെ കൊണ്ടുവരുവാനും ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഒന്നിച്ചുകൊണ്ട് ഗർഭത്തിൽ വെച്ച് തന്നെ തൻ്റെ ദാസനായി എന്നെ രൂപപ്പെടുത്തിയ കർത്താവ് അരുളി. നോക്കി, ആ നിയോഗം ഒരു വഴിയിൽ വെച്ചുള്ളൊരു കണ്ടുമുട്ടലിനപ്പുറത്ത് ജനിച്ച് വീഴുമ്പോൾ തന്നെ ഒരു അനോയിൻറ്റിങ് ഉണ്ട് ദൈവമക്കളെ. നാമൊക്കെ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ മുതൽ, നമ്മുടെ വചനം മുഴുവൻ ബൈബിളിൻ്റെ ഒരു പ്രത്യേക ഓർമ്മപ്പെടുത്തൽ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എത്ര ഗ്ലോറിയസ് ആണ്, എത്ര മഹത്വപൂർണമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. ആരും കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിന് ഒരു ദേശീയ അവാർഡൊക്കെ കിട്ടി ഒരു സ്കൂളിൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വന്ന് നിൽക്കുക. ഒരു സ്കൂളിൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വന്ന് നിൽക്കുന്ന കുഞ്ഞിന് രണ്ട് കൈകളുമില്ല. അവനേതോ ഒരു സ്പോർട്ട് ഐറ്റത്തിൽ അവൻ ഒന്നാം സ്ഥാനത്ത്, ഭാരതത്തിൽ തന്നെ ഈ അങ്ങനെയുള്ള കുട്ടികളുടെ ഒരു എന്താ പറയുന്നത് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടിയിരിക്കുക. രണ്ട് കൈയുള്ള നമുക്ക് ഇന്ന് വരെ ഒരു ഒളിമ്പിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ടോ മക്കളെ? ദൈവത്തിൻ്റെ ഒരു നിയോഗമുണ്ട്. In spite of all your limitations, നിൻ്റെ കുറവുകൾക്കും പരിമിതികൾക്കുമൊക്കെ അപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരു കരുത്ത്, ദൈവത്തിൻ്റെ ഒരു മഹത്വം നമുക്കുണ്ട്. മനുഷ്യന് ചെയ്യാൻ പറ്റാത്തത് എന്താ മക്കളുള്ളത്? ദൈവത്തെ ഒരു അനന്ത സാധ്യതയുടെ പേരല്ലേ ദൈവം, ഒരു അനന്ത സാധ്യതയുടെ പേര് ദൈവം. ഒരു പൗരോഹിത്യ വിളിയോ ഒരു സന്യാസ വിളിയോ ഒരു അൽമായൻ്റെയൊക്കെ ഒരു അഭിഷേക വിളിയൊക്കെ നമുക്ക് ലിമിറ്റഡ് അല്ല. ഒരു വേലിക്ക് പുറത്തുള്ള ഒരു ജോലിയല്ല കർത്താവ് തന്നിരിക്കുന്നത്. നമുക്ക് എന്തുമാത്രം വേണമെങ്കിലും കടന്നു പോകാവുന്ന ഒരു ദൈവ നിയോഗമുണ്ട്. എന്നിട്ട് എന്തെന്നാൽ കർത്താവ് എന്നെ ആദരിക്കുകയും എൻ്റെ ദൈവം എനിക്ക് ശക്തിയാവും. കർത്താവ് ഓണറിങ് യു. നമ്മളെക്കാളും വലിയവരെ, നമ്മളെക്കാളും മഹത്വമുള്ളവരെ നമ്മൾ മഹത്വപ്പെടുത്തുക. ദൈവം എന്നെ ആദരിച്ച്, സത്യമല്ലേ? ഇനി ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെ പൊന്നുമക്കളെ നിങ്ങൾ ദൈവ ശുശ്രൂഷയിലൊക്കെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ദൈവമഹത്വത്തിൻ്റെ സാക്ഷികൾ, ദൈവം നമ്മളെ ആദരിച്ചതല്ലേ? കെട്ടുപോകാമായിരുന്നു, കൃമിയും കീടവുമായിട്ട് തീർന്നു പോകാമായിരുന്നു നിന്നെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ഒരു മഹത്വം, ജീവിതത്തിൻ്റെ മഹത്വത്തിലേക്ക് വളരുവാനായിട്ട് കെട്ടുപോകാനല്ല. നമ്മൾ ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ജീവിതം മുഴുവൻ അവസാനിപ്പിച്ച് കളയുന്നവർ, ആത്മഹത്യയിലേക്ക് എത്തി നിൽക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? അല്ലെ ചിലപ്പോൾ ഡിപ്രഷൻ, കടുത്ത നിരാശ, കടുത്ത എന്നാ പറയുന്നത്, ഒരു മരവിപ്പിക്കുന്ന നിരാശയുമൊക്കെ ആയിട്ട് കടന്നു വരുന്ന മനുഷ്യർ ചിലപ്പം കണ്ടിട്ടുണ്ട്. ജീവിതത്തിനൊരു അർത്ഥവുമില്ലാത്തവർ. ദൈവപൈതലെ, നിന്നിലുള്ള ഒരു ശിശു ഉണ്ടെന്ന്, നിന്നിലുള്ള ഒരു യുവാവുണ്ടെന്ന്, നിന്നിലുള്ളൊരു അഭിഷേകമുണ്ടെന്ന്, ഒരു അനുഗ്രഹമുണ്ടെന്നൊക്കെ നിനക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റും. പറയുക, യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഉയർത്താനും ഇസ്രായേലിൽ അവശേഷിക്കുന്നവരെ ഉദ്ധരിക്കാനും നീ എൻ്റെ ദാസനായി. വളരെ ചെറിയ കാര്യമാണ് കർത്താവിനെ സംബന്ധിച്ച്, വളരെ ഒരു ചെറിയ കാര്യം. പക്ഷെ നിനക്ക് അതൊരു വലിയ മഹത്വത്തിൻ്റെ കാരണമായി തീരുകയാണ്. 40-ാം സങ്കീർത്തനം വീണ്ടും പറയുക, ഇതാ പുസ്തകച്ചുരുളിൽ എൻ്റെ പേര് എഴുതപ്പെട്ടിട്ടുണ്ട്. ദൈവമക്കളെ, നമുക്കൊരു നിയോഗവും നമുക്കൊരു ദൗത്യവും നമുക്കൊരു ദൈവത്തിൻ്റെ പുസ്തകത്തിലുണ്ടെന്ന് എത്ര ഭാഗ്യത്തോടെ നമ്മൾ ധ്യാനിക്കേണ്ട വിഷയമാണ്. കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം, അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. കർത്താവിൻ്റെ ഹിതം നിറവേറ്റും, ദൈവഹിതം നിരന്തരം തേടുന്നത്. കുഞ്ഞുമക്കൾ സാക്ഷ്യം പറയുമ്പം പറയാറില്ല, ദൈവമേ നിൻ്റെ ഇഷ്ടമെന്നാണെങ്കിൽ, ദൈവമേ നീ ആഗ്രഹിക്കുന്നതാണ് അതാണെങ്കിൽ എനിക്ക് നീ താ എന്ന്. ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷ വാർത്ത കഴിഞ്ഞ ദിവസക്കാർക്ക് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ. നമ്മളെ എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നുന്നൊരു ബോധ്യമായത് കേട്ടോ, നമുക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം സീറോയാണ്. നമ്മുടെ ജീവിതത്തിലൂടെ പ്രഘോഷിക്കണം ജീവിക്കുന്ന ദൈവത്തെ. ഈ ദിവസങ്ങളിൽ ഞാനൊരു സ്ഥാപനത്തിൽ ചെന്നു. അതിൻ്റെ അധികാരി മറ്റൊരു മതത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. വലിയ ആനന്ദത്തോടെ ക്രിസ്തുവിനെ കേൾക്കുന്ന, വലിയൊരു ആനന്ദത്തോടെ നമ്മുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ വന്നിട്ട് ഒരു ദൈവാനുഭവം, അദ്ദേഹം ഒരു പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ഒരു വൈദികൻ്റെ ആശീർവാദം വേണമെന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന മറ്റൊരു മതസ്ഥനായൊരു വ്യക്തി. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ബലികളും കാഴ്ചകളും നിൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയും, നിന്നെ മതി ദൈവത്തിന്. നിന്നെയാണ് കർത്താവിന് വേണ്ടത്, നിന്നെയാണ് കർത്താവ് അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാം വായന കൊറിന്തോസ് ലേഖനം 1 കൊറിന്തോസിൻ്റെ ആദ്യത്തെ 3 വാക്യങ്ങളാണ് ഇന്ന്. അതിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതാ അപ്പോസ്തലനോട് പറയുക, യേശു ക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായി ദൈവഹിതാനുസരണം വിളിക്കപ്പെട്ട പൗലോസ്. ദൈവഹിതാനുസരണം ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, ദൈവത്തിൻ്റെ അപ്പോസ്തലൻ. വീണ്ടും സഹോദരൻ സോസ്തനോസും കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുന്നത്, യേശു ക്രിസ്തുവിൽ വിശുദ്ധനായവർ. നമ്മൾക്ക് കിട്ടിയുന്ന വലിയൊരു വിളി മക്കളെ. വിശുദ്ധരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എന്തോ പുണ്യമാണെന്ന് വിചാരിക്കില്ല. ദൈവത്തിൻ്റെ സ്വന്തമാകലിൻ്റെ പേരെ വിശുദ്ധര്. എന്തോ വലിയ കാര്യം ചെയ്തവരല്ല, അവൻ്റെ കൂടെ ഇരുന്നവർ, അവനെ ചേർന്നിരുന്നവർ, കണ്ണുകളിൽ നിറച്ച് ദൈവത്തെ കണ്ടവർ, ഹൃദയത്തിൽ നിറച്ച് ദൈവത്തെ ആരാധിച്ചവർ, ജീവിതത്തിൻ്റെ ഓരോ ചുവടുവെപ്പിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചവർ, അവരാ വിശുദ്ധര്. ക്രിസ്തുവിൽ വിശുദ്ധനായവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലായിടത്തും വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും, ആരൊക്കെ യേശുനാമം വിളിച്ചപേക്ഷിക്കുന്നവരോ അവർക്കെല്ലാം. മൂന്നാമത്തെ വായന യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. സ്നാപകൻ ചൂണ്ടിക്കാണി, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആദ്യ വായന യെശയ്യായിലേക്ക് തന്നെ നോക്കി, അല്ലെ ഇസ്രായേൽ ജനങ്ങളിലേക്ക് നോക്കിയിട്ട് ഇതാ കർത്താവിൻ്റെ ദാസനായത്, കർത്താവ് താങ്ങുന്നവൻ, കർത്താവ് ഗർഭത്തിൽ തന്നെ വെച്ച് തന്നെ തിരഞ്ഞെടുത്തവൻ. ഇതാ ഇനി മുകളിലേക്ക് നോക്കുക, ഉള്ളിലേക്ക് നോക്കുന്നവൻ മുകളിലേക്ക് നോക്കും. മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഉള്ളിലോട്ട് നോക്കുന്നില്ല, മുകളിലേക്ക് നോക്കില്ല, നമ്മൾ ചുറ്റുപാടുകളിലേക്ക് നോക്കും. ചുറ്റുപാടുകൾ നമ്മളെ ഭയപ്പെടുത്തും മക്കളെ. ചുറ്റുപാടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വ്യാഖ്യാനം തന്നെന്ന് വരില്ല. പക്ഷെ നിൻ്റെ ഉള്ളിലേക്ക് നോക്കി നീ ഇന്ന് വരെ നടന്ന യാത്രകളെ ഒന്ന് വിലയിരുത്തിയ നീ അറിയാതെ സ്വർഗത്തിലേക്ക് നോക്കും. ഇതാ കർത്താവിനെ നോക്കിയിട്ട് സ്നാപക, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എവിടുന്നാ യോഹന്നാൻ ഈ ഗ്യാരണ്ടി കിട്ടിയെന്ന് പറയുക? ഞാൻ ജ്ഞാനസ്നാനം കൊണ്ട് ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇസ്രയേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ജലത്താൽ സ്നാനം നൽകിയത്. ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നുവോ അവനാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്, ദൈവകുമാരനെന്ന്, വരാനിരിക്കുന്ന രക്ഷകനെന്ന് എനിക്ക് വെളിപ്പെടുത്തപ്പെട്ടിരുന്നു. നോക്കിക്കേ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ചതാ. ക്രിസ്തുവിനെ കൊണ്ടുപോയി നിർത്തുന്നിടം ജോർദാൻ നദി. കലങ്ങി മറിഞ്ഞ ആ നദിയിലേക്ക് അവൻ താഴ്ന്നിറങ്ങുമ്പോൾ ആ ജലത്തിന് ഒരു ശുദ്ധി വരിക. കലങ്ങി മറിഞ്ഞ ജലം ഇതാ വെള്ളി വെളിച്ചമുള്ള, വെളിപാടിൻ്റെയൊക്കെ പുസ്തകത്തിൽ പറയുന്ന പോലെ സ്ഫടികത്തിൻ്റെ നിറവുള്ള, സ്ഫടികം പോലെ തിളങ്ങുന്ന ഒരു ജലമായിട്ടൊക്കെ മാറുമ്പോൾ ജീവിതത്തിന് ഒരു പുതിയ നിയോഗം തരിക. അപ്പോൾ ആരുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിക്കുന്നത് കാണുന്നുവോ? ആദ്യം പറഞ്ഞ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ആവസിച്ച താങ്ങുന്ന ദാസൻ. ഇതാ പരിശുദ്ധാത്മാവ് വന്ന് വീട് വെച്ച് ആരുടെ മേൽ താമസിക്കുന്നു? ഇവനാണ് ദൈവപുത്രനെന്ന്. ദൈവമക്കളെ, ഈ ദിവസം ഒരു വലിയ വെളിപാടിൻ്റെ ദിവസമായി മാറട്ടെ. നീ ആരാണെന്നും നിൻ്റെ ദൈവം ആരാണെന്നുമൊക്കെ ധ്യാനിച്ചെടുക്കുക. ലോകത്തിൻ്റെ പാപങ്ങൾ നീ, ആർക്ക് പാപങ്ങൾ മോചിക്കാൻ പറ്റും? അനേകം മനുഷ്യരുടെ ഗതികേടല്ലേ, കുറ്റബോധം കൊണ്ട് ദുഃഖത്തിലും നിരാശയിലും ഭാരത്തിലുമൊക്കെ കഴിഞ്ഞ എത്രയോ മനുഷ്യരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നിൻ്റെ കുറ്റബോധവും നിൻ്റെ നിരാശയും നിൻ്റെ ശാപവും നിൻ്റെ പാപവും എടുത്തു മാറ്റാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന. വേണമെങ്കിൽ നമുക്ക് അല്പം പൈസ തരാൻ പറ്റും, കുറച്ച് ഭക്ഷണം തരാൻ പറ്റും, ഉടുപ്പ് തരാൻ പറ്റും. പക്ഷെ നിൻ്റെ ആത്മാവിനെ കഴുകാൻ കഴിവുള്ളവൻ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ആ ദൈവം ഇതാ തൻ്റെ ഹൃദയച്ചോര കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ കഴുകുന്നു. ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിലിരുന്നു കൊണ്ട് അങ്ങ് ഞങ്ങളുടെ അടുക്കിലേക്ക് തിരിച്ചു വരുന്നത് കാണുവാൻ, ദൈവമേ അങ്ങയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയുടെ വഴികളിലൂടെ നടക്കുവാൻ, കർത്താവെ അങ്ങെന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിറവേറ്റുവാൻ വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, വഴിതെറ്റിപ്പോയവർ, തകർന്നു പോയവർ, കർത്താവെ സ്വർഗം തുറന്ന് മക്കളുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.